ഫ്രാങ്കോ മുളയ്ക്കൽ കേസുമായി ബന്ധപ്പെട്ട കേസ് നടത്തിപ്പിന് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചതിന് സർക്കാരിനോട് നന്ദി പറഞ്ഞ സിസ്റ്റർ റാണി. കേസിലെ അതിജീവിതയായ സിസ്റ്റർ റാണിറ്റിനും മറ്റ് സിസ്റ്റർമാർക്കും കേസ് തുടർന്ന് നടത്താൻ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന് സിസ്റ്റർ റാണിറ്റ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. മഠത്തിലെ സിസ്റ്റർമാരുടെ ആവശ്യം അംഗീകരിച്ച് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാനും റേഷൻ കാർഡുകൾ നൽകാനും സർക്കാർ കഴിഞ്ഞ ദിവസം തീരുമാനമെടുത്തിരുന്നു.
നടപടികൾക്കായിട്ട് ഞാനൊരു പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നൽകിയതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ പബ്ലിക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ സർക്കാർ നൽകി. സർക്കാരിന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. മുഖ്യമന്ത്രിയോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ ഓരോ മാധ്യമങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കൂടാതെ ഇതറിഞ്ഞ് ഒത്തിരി സമൂഹത്തിൽ ഒത്തിരി നല്ല മനുഷ്യർ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒപ്പുശേഖരണം നടത്തുന്നതായിട്ട് ഞാൻ അറിഞ്ഞു.
ചേട്ടാ, മൊബൈൽ എടുക്ക്, ഞാൻ വെച്ച് മാറിക്കട്ടോ.
ഇപ്പോഴൊന്ന് സ്പീഡപ്പ് ചെയ്യാനായിട്ട് ഓരോ പൊതുസമൂഹത്തിനോടും ഞാൻ നന്ദി പറയുന്നു.
നിലവിൽ സർക്കാർ റേഷൻ കാർഡ് മറ്റു കാര്യങ്ങളൊക്കെ തന്നിരുന്നു. അപ്പം അതിനും നന്ദിയുണ്ട്.
ഉണ്ട്, അതും ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. സർക്കാരിനോട് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
തീരുമാനത്തിൽ സർക്കാരിനോട് നന്ദി രേഖപ്പെടുത്തുകയായിരുന്നു സിസ്റ്റർ റാണിറ്റ്. പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന സർക്കാരിനും പൊതുസമൂഹത്തിനും പ്രത്യേകം നന്ദിയുണ്ടെന്ന് സിസ്റ്റർമാർ പറഞ്ഞു. സിസ്റ്റർമാർ ആവശ്യപ്പെട്ടതനുസരിച്ച് ഹരീന്ദ്രനാഥിനെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ അനുവദിച്ചു നൽകിയത്. കഴിഞ്ഞ ദിവസം റേഷൻ കാർഡും സർക്കാർ അനുവദിച്ച് നൽകിയിരുന്നു. കേസ് നടത്തിപ്പുമായി അനാവശ്യ വിവാദങ്ങൾക്ക് ഇല്ലെന്നും സിസ്റ്റർ റാണിറ്റ് കുറവിലങ്ങാട്ട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.